കോൺഗ്രസ് എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യൂസ് കോടഞ്ചേരി.
പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് ജോസ് ഫിലിപ്പ്, ഈ സംഘാടക സമിതിയുടെ ചെയർമാനാണ്. പ്രിയപ്പെട്ട സഖാവ്, ഇവിടെ സവിസ്തരമായി ഈ സമ്മേളനത്തിൽ ഇപ്പോൾ സംസാരിച്ച മധ്യമേഖല വികസന ജാഥയുടെ അംഗവും കേരളത്തിന്റെ മുൻ മന്ത്രി, സിപിഐഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഏറെ പ്രിയപ്പെട്ട കെ കെ ശൈലജ ടീച്ചർ, വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ജാഥാംഗം, ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദളിന്റെ സംസ്ഥാന ട്രഷററായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട സാബു ജോർജ്, സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കെ കെ ജയചന്ദ്രൻ, സിപിഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള വിജയ് ആഞ്ചലോസ്, പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വേദിയിലെ നേതാക്കളെ, സദസ്സിലെയും ബഹുമാന്യരായ മുന്നണിയുടെ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, മുണ്ടക്കയത്ത് ഇതുപോലെ ഒരു മഹാസമ്മേളനത്തിൽ മധ്യമേഖല വികസന മുന്നേറ്റ ജാഥയുടെ ക്യാപ്റ്റൻ ജോസ് കെ മാണി, കേരള കോൺഗ്രസിന്റെ ചെയർമാൻ, ഇപ്പോൾ ഏതാനും സമയങ്ങൾക്കകം തന്നെ അവിടുന്ന് പോന്നിട്ടുണ്ട്. അവിടുത്തെ യോഗത്തിൽ സ്വീകരണം ഏറ്റുവാങ്ങിയതിന് ശേഷം പീരുമേട് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഏതാണ്ട് ഒരു 20 മിനിറ്റ് ഇവിടെ എത്തിച്ചേരും. ആ 20 മിനിറ്റ് അദ്ദേഹം എത്തിച്ചേരുന്ന, ജാഥ എത്തിച്ചേരുന്ന സമയം വരെ ചുരുങ്ങിയ വാക്കുകളിൽ കുറച്ച് കാര്യങ്ങൾ പറയാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനിയായ ടീച്ചർ എല്ലാ മേഖലയും തൊട്ടുണർത്തിക്കൊണ്ട് ഇവിടെ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ടീച്ചർ അവസാനം പറഞ്ഞ കാര്യം, മൂന്നാമതും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരണം. അതിനു വേണ്ടുന്ന ഏറെ കരുതലോടെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോവുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിട്ടുണ്ട്, നമുക്കെല്ലാം അറിയാം. ആ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് നമ്മൾ മൂന്ന് മേഖലകളായി തിരിച്ച് കേരളത്തിന്റെ 140 അസംബ്ലി മണ്ഡലങ്ങളിൽ വടക്കൻ മേഖല ജാഥ നയിക്കുന്നത് ബഹുമാനായ CPIM സംസ്ഥാന സെക്രട്ടറി, തെക്കൻ മേഖലാ ജാഥ നയിക്കുന്നത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി. അത്യുജ്വലമായ പരിപാടിയിട്ടുകൊണ്ട് നമ്മുടെ ഈ മൂന്ന് ജാഥകളും നമ്മുടെ സംസ്ഥാനത്ത് പര്യടനം നടത്തുകയാണ്. ഈ സംസ്ഥാനത്ത് നമ്മൾ പര്യടനം നടത്തുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒട്ടേറെ കാര്യങ്ങൾ ജനങ്ങളുമായി പറയാനുണ്ട്. 5ഉം 5ഉം 10 വർഷക്കാലം, 2016-ലാണ് നമ്മൾ ഇപ്പോൾ അധികാരത്തിൽ വന്നത്. ആ 2016-ൽ 5 കൊല്ലക്കാലം ഭരിച്ച് ഒരു തുടർ ഭരണം എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ വീണ്ടും അധികാരത്തിൽ വന്നു. അങ്ങനെയാണ് 5ഉം 5ഉം 10 വർഷക്കാലം. ഇവിടെ സവിസ്തരമായി ഇടുക്കി ജില്ലയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും കൈവശം ലഭിച്ചിട്ടുള്ള ഇതേപോലെ നമ്മൾ പേപ്പറിൽ അടിച്ചിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി. മൂന്നാറ് സന്ദർശിക്കാത്ത ആളുകളില്ല, ഇടുക്കിയിൽ വരാത്ത ആളുകൾ ചുരുക്കമായിരിക്കും. ഞാനും വന്നിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഇടുക്കി എന്നതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഈ ജില്ല എങ്ങനെയായിരുന്നു എന്നതിനെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട്. നമ്മുടെ ഈ പശ്ചാത്തല മേഖല, നമ്മുടെ ജീവിത സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, എല്ലാ രംഗത്തും ഏറെ ദുരിതപൂർണമായ സാഹചര്യമായിരുന്നു. ഇന്ന് അതെല്ലാം മാറി ഏറെ പുരോഗതിയിലേക്ക് ഈ ഇടുക്കി ജില്ല മാറുന്ന പശ്ചാത്തലമാണ് നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ തോട്ടം മേഖലയിൽ തന്നെ ഡയറക്ടറേറ്റ് രൂപീകരിച്ചിരിക്കുന്നു. ഈ മേഖലയിലെ സാധാരണക്കാരായ തൊഴിലാളി വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷക്കാലമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും, സദസ്സിലും വേദിയിലും ഒക്കെ ഇരിക്കുന്ന നമ്മളെല്ലാവരും, നമ്മൾ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്, അല്ലേ? കുടുംബങ്ങളിൽ നിന്നാണ് വരുന്നത്. കുടുംബങ്ങളുടെ പുരോഗതി, ഭാവി നമ്മൾ ലക്ഷ്യമിടുന്നവരാണ്. നമ്മുടെ കുടുംബം വളരണം, പുരോഗതിയിലേക്ക് എത്തണം, നമ്മുടെ മക്കൾ വളരണം, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കണം, ജീവിത സൗകര്യം കുറെ കൂടി മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്കൊക്കെ ഉള്ളത്. അതിലൊരു സംശയവുമില്ല. നമ്മുടെ കുടുംബം പോലെ തന്നെയാണ് നമ്മുടെ നാട് എന്നുള്ള നിലയ്ക്ക്, നമ്മുടെ സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ കേരളം. കേരളത്തെ നമ്മൾ അങ്ങനെ നോക്കിക്കാണാം.
10 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ നോക്കിക്കാണുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. സ്വന്തം കുടുംബം എങ്ങനെയാണോ, സ്വന്തം വീട് എങ്ങനെയാണോ വേണ്ടത്, അതേപോലെ തന്നെ ഒരു നാട് വളർന്നു വരണം, ഒരു നാടിന് പുരോഗതി ഉണ്ടാകണം. നാടിന്റെ സമസ്ത മേഖലയിലും തൊട്ടുണർത്തി വികസനത്തിന്റെ കാര്യത്തിൽ, പുരോഗതിയുടെ കാര്യത്തിൽ, ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ എല്ലാം തന്നെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് 10 വർഷക്കാലം ഭരിച്ചതിന്റെ നേട്ടമാണ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒട്ടേറെ നേട്ടങ്ങളെ സംബന്ധിച്ച്.